യൂട്യൂബ് സെലിബ്രിറ്റികളുടെ കാലമാണിത്. അവരാണ് ഇന്ന് സോഷ്യൽ മീഡിയ ലോകം ഭരിക്കുന്നത്. സിനിമാ സെലിബ്രിറ്റികളോളം താരമൂല്യമുള്ള അവർക്ക് ഓരോരുത്തർക്കും ശക്തമായ ഫാൻ ഫോളോയിങ്ങുമുണ്ട്. അതിൽ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരിൽ ഒരാളാണ് ഗ്ലാമി ഗംഗ. ഇഷ്ടവും വാത്സല്യവും തോന്നാൻ കാരണം ഗ്ലാമി ഗംഗയുടെ സംസാര രീതിയാണ്. അതിനപ്പുറം ഗ്ലാമി കടന്നുവന്ന സാഹചര്യങ്ങളോടുള്ള സിമ്പതിയും. സ്വന്തം അച്ഛനിൽ നിന്ന് നേരിട്ട വേദനിപ്പിക്കുന്ന അനുഭവങ്ങളെക്കുറിച്ച് ഗ്ലാമി പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ട്. മദ്യപിച്ച് വന്ന് അമ്മയെയും മക്കളെയും ഉപദ്രവിച്ച അച്ഛൻ കൊല്ലാൻ വരെ നോക്കിയിട്ടുണ്ടത്രേ. അതിനെ അതിജീവിച്ച് അച്ഛനെ ഉപേക്ഷിച്ച് പുറത്തു വന്നതിന് ശേഷം സാമ്പത്തികമായി ഒരുപാട് അനുഭവിച്ചു. ഗ്ലാമി യൂട്യൂബ് ചാനൽ തുടങ്ങിയതോടെയാണ് ജീവിതം താളത്തിലായത്. ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചിട്ടുള്ള ഗ്ലാമി ഗംഗയുടെ ഏറ്റവും വലിയ സമ്പാദ്യമാണ് തന്റെ യൂട്യൂബ് ഫോളോവേഴ്സും നല്ല കുറച്ച് സുഹൃത്തുക്കളും. കഴിഞ്ഞ ദിവസം ഗ്ലാമിയുടെ ബർത്ത്ഡേ ആയിരുന്നു. പല തിരക്കുകളിലായതിനാൽ കാർത്തിക് സൂര്യ അടക്കമുള്ള ഗ്ലാമിയുടെ സുഹൃത്തുക്കൾക്കാർക്കും എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. ആ കുറവ് പരിഹരിക്കാൻ ഗ്ലാമി ഏറെ ആഗ്രഹിച്ച മൂന്നാറിലേക്കൊരു ട്രിപ്പ് നടത്തുകയായിരുന്നു. 10ഓളം സുഹൃത്തുക്കൾ ചേർന്നൊരു യാത്ര ആദ്യാവസാനം വരെ രസകരമാണ്. ബർത്ത്ഡേ സെലിബ്രേഷൻ ഭാഗമായി ഗ്ലാമിക്ക് ഒരു ട്രഷർ ഹണ്ട് നടത്തി. ഡ്രസ്സും ഷൂസും ചെരുപ്പും ആപ്പിൾ ഐവാച്ചും മോതിരവും ഒക്കെയായി തീർത്തും ഗ്ലാമിക്ക് ചുറ്റും സുഹൃത്തുക്കൾ അത്ര ഗംഭീരമായി നടത്തിയ ഒരു ട്രഷർ ഹണ്ട് ആയിരുന്നു അത്. അവസാനം ഒരു ഗുഹയ്ക്കുള്ളിൽ ബർത്ത്ഡേ പാർട്ടിയും. സന്തോഷം കൊണ്ട് ഓരോ അവസരത്തിലും ഗ്ലാമി കരയുന്നുണ്ടായിരുന്നു. ചെറുപ്പത്തിലൊക്കെ ആരെങ്കിലും ഒന്ന് വന്ന് വിഷ് ചെയ്തിരുന്നെങ്കിൽ, കേക്ക് മുറിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട്. പിന്നീട് ഒരു കേക്ക് വാങ്ങി അമ്മയ്ക്കും അനിയത്തിക്കുമൊപ്പം മുറിക്കാൻ തുടങ്ങി. പക്ഷേ ഇത്രയധികം എനിക്ക് വേണ്ടിയൊരു ദിവസം ആഘോഷിക്കപ്പെടുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ജീവിതത്തിൽ ഏറ്റവും അധികം സന്തോഷിച്ച ദിവസമാണിന്ന്. മരിച്ചാലും ഈ ദിവസം മറക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഗ്ലാമി അവസാനം ഇമോഷണൽ ആവുന്നുണ്ട്. വീഡിയോ മുഴുവൻ ചിരിച്ചുകൊണ്ടാണ് കണ്ടതെങ്കിലും അവസാനം ഗ്ലാമി കരഞ്ഞപ്പോൾ ഞങ്ങളുടെ കണ്ണിൽ നിന്നും വെള്ളം വന്നു എന്ന് ഫോളോവേഴ്സ് പറയുന്നു. ദൈവമുണ്ടെന്ന് പറയുന്നത് ഇതാണ്. ജീവിതത്തിൽ ഒരുപാട് കരഞ്ഞവളാണ് ഗ്ലാമി. ഈ സന്തോഷം എല്ലാം ഗ്ലാമി അർഹിക്കുന്നു. ഇനിയും ഇനിയും ജീവിതത്തിൽ ഒരുപാട് സന്തോഷവും ഉയർച്ചയും ഉണ്ടാവട്ടെ. ഗ്ലാമിക്കും സുഹൃത്തുക്കൾക്കും നല്ലത് വരട്ടെ എന്നൊക്കെയുള്ള ആശംസകളും കമൻറ്റിലുണ്ട്. വീഡിയോ കാർത്തിക് സൂര്യയും തന്റെ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. കാർത്തിക് സൂര്യയാണ് ഗ്ലാമി ഏറ്റവും അധികം ആഗ്രഹിച്ച ആപ്പിൾ I watch വാങ്ങിക്കൊടുത്തത്. ഗ്ലാമിക്ക് ഇത്രയധികം ചെയ്യണം എങ്കിൽ ഗ്ലാമിക്ക് ആയതുകൊണ്ടാണ് ഇത്രയും ചെയ്യുന്നത് എന്ന് പറയുന്നു.